ഇന്ന് ഞാൻ കുറച്ച് രാവിലെ എണീറ്റങ്ങ് കുളിച്ചു കേട്ടോ. കാരണം ഇന്ന് ഒരിടം വരെ പോകാനുണ്ട്. ഒരിടം വരെ അല്ല, ഒരു 2-3 സ്ഥലത്ത് പോകാനുണ്ടേ. സംഭവം വേറൊന്നുമല്ല കേട്ടോ, കർക്കിടക മാസമൊക്കെ നടക്കുകയല്ലേ. അപ്പം ഓച്ചിറ അമ്പലത്തിൽ എല്ലാ ദിവസവും അന്നദാനമുണ്ട്. അപ്പം അമ്മ ഒരു ഓച്ചിറക്കാരി ആയതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഒരു ദിവസമെങ്കിലും പോയി കഴിച്ചില്ലെങ്കിൽ ഭയങ്കര മനസ്സിന് ബുദ്ധിമുട്ടാണ്. അമ്മ ഇപ്പോൾ ഓൾറെഡി 2-3 വട്ടം പോയി. ഇന്ന് ഞാനുമായിട്ട് പോകാമെന്നും പറഞ്ഞ് റെഡി ആവുവാണേ. ഇപ്പം കേട്ടത് കാര്യമാക്കണ്ട, കാരണം എവിടെയെങ്കിലും പോകാൻ റെഡിയായി കഴിഞ്ഞാൽ പോകണോ പോകണ്ട എന്നൊക്കെ ഇങ്ങനെ കുറേ വട്ടം ആലോചിച്ചിട്ടാണ് പോകാറുള്ളത്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞാലും പോകും, ചിലപ്പം പോകാൻ റെഡിയായി നിന്നിട്ട് പോകത്തില്ല, അങ്ങനെയൊക്കെയാണേ. ഞാൻ അതുകൊണ്ട് നാളെ പോകാമെന്ന് പറഞ്ഞിട്ട് അത് മൈൻഡ് ചെയ്യാതെ നിന്നങ്ങ് ഒരുങ്ങുകയാണ് കേട്ടോ. കാരണം പോകുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണേ. അമ്മ ഇത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം ഞാൻ ഒരുപാട് സമയമെടുത്ത് റെഡി ആവുകയാണെങ്കിൽ രാവിലെ വേറൊരു അമ്പലത്തിലും കൂടി കയറണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ അമ്പലം അങ്ങ് അടയ്ക്കുമോ എന്നുള്ളൊരിതിൽ പറഞ്ഞാണ്. പിന്നെ സമയം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതൊക്കെ അമ്മയുടെ ചുമ്മാ ഉള്ള വെപ്രാളമായിരുന്നു. ഞാൻ അതുകൊണ്ട് പിന്നെ നിന്നങ്ങ് ഒരുങ്ങി കേട്ടോ. ആ പറഞ്ഞൊന്നും മൈൻഡ് ചെയ്തില്ല. ഞാനങ്ങ് ഒരുങ്ങി ചെന്ന് കഴിയുമ്പോൾ എന്തായാലും വരും. അമ്മ ഒരുങ്ങി നിന്നോണ്ടായിരിക്കും ഇത് പറയുന്നതെന്ന് എനിക്കറിയാം. അമ്മയാണെങ്കിൽ ടെൻഷൻ അടിച്ച് അമ്പലം അടയ്ക്കും എന്നൊക്കെ പറഞ്ഞ് വെപ്രാളം പിടിച്ച് താഴെ നിൽക്കുകയാണ്. ഞാനാണെങ്കിൽ ഇവിടെ പാട്ടൊക്കെ പാടിയാണ് കേട്ടോ ഒരുങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനെടുത്തപ്പോഴാണ് ഞാനിങ്ങനെ പാട്ടൊക്കെ പാടി ആറുമാതിച്ചാണല്ലോ അത്രയും സമയം എടുത്താണല്ലോ ഒരുങ്ങുന്നതെന്ന് ഞാൻ തന്നെ മനസ്സിലാക്കുന്നത്. അങ്ങനെ ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് പരിപാടി തീർത്തിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് പോയി ഡ്രസ്സ് മാറി. ഈ ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഷോള് നോക്കിയപ്പോൾ ഷോള് കാണുന്നില്ല. പിന്നെ ഞാൻ ഷോൾ ഇട്ടില്ല. ഞാനും അമ്മയും കൂടി 2 വീലറിലാണ് കേട്ടോ പോകുന്നത്. പോകുന്ന വഴിക്ക് നല്ല ഭംഗിയാണ് കേട്ടോ ഈ സ്ഥലമൊക്കെ കാണാൻ. ഞങ്ങളുടെ സ്ഥലം എല്ലാം കാണാൻ ഭയങ്കര രസമാണ്. കായലും കണ്ടവും കുളവും അങ്ങനത്തെ ഭയങ്കര രസമാണ്. പിന്നെ ഇപ്പം ഈ പാലം കൂടി വന്നപ്പോഴത്തേനും ഒന്നും കൂടി രസമാണ്. രസം മാത്രമല്ല കേട്ടോ, ഭയങ്കര ഉപകാരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ നമ്മൾ ഓച്ചിറയിലോട്ടോ പുതുപ്പള്ളിയിലോട്ടോ ഒക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹൈവേ കൂടെ, കായംകുളം വഴി ഹൈവേ കൂടി മാത്രമേ പോകാൻ പറ്റത്തുള്ളായിരുന്നു. ഇപ്പം പാലം വന്നതുകൊണ്ട് നേരെ പാലം കയറുക, ഇറങ്ങുക, പുതുപ്പള്ളിയിലെത്തി. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി പോകുമ്പോൾ ഓച്ചിറയിലെത്തി. അതുകൊണ്ട് ഹൈവേയിലെ വലിയ തിരക്കോ അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. അതുകൊണ്ട് ഭയങ്കര ഒരു ഉപകാരമാണ്. അത് മാത്രമല്ല കാണാനും ഭയങ്കര രസമാണ് കേട്ടോ. ഇതിലെ കൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് എത്ര വട്ടം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് പിന്നെയും പിന്നെയും ഭയങ്കര രസമാണ് ഇത് കാണാനായിട്ട്. അങ്ങനെ നേരെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ള കടയിൽ നിന്ന് ചെന്ന് ചന്ദനത്തിരിയും വിളക്കുത്തിരിയും എണ്ണയൊക്കെ മേടിച്ചുകൊണ്ട് നേരെ അമ്പലത്തിലോട്ട് കയറുവാണേ. അതുവരെ ഇല്ലാഞ്ഞ വെപ്രാളമാണ് കേട്ടോ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്നപ്പോൾ. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വരുന്നിടം വരെ പാട്ടൊക്കെ പാടി വന്നിട്ട് അമ്പലത്തിൻ്റെ വാതിലിലെത്തിയപ്പോൾ അയ്യോ അടയ്ക്കുമോ സമയമായോ എന്നൊക്കെയുള്ള ടെൻഷനായിരുന്നു. പക്ഷേ അടച്ചിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്നപ്പം ആളും ഉണ്ടായിരുന്നു, കറക്റ്റ് സമയമായിരുന്നു.
Ochira അമ്പലത്തിൽ കഴിക്കാനാണ് പോകുന്നതെന്നുണ്ടെങ്കിലും കയറി തൊഴണമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ ബസ്സിലായിരുന്നു ഞങ്ങൾ അമ്മ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരുന്നത്. അന്നേരം ബസ് ഇറങ്ങി നേരെ അമ്പലത്തിനകത്തൂടി കയറിയാണ് പോകുന്നത് വീട്ടിലോട്ട്. അന്നേരം എല്ലാ പോകുമ്പോഴൊക്കെ അമ്പലത്തിനകത്ത് കയറിയായിരുന്നു പോകുന്നത്. ഇതിപ്പോൾ വണ്ടി വന്നതുകൊണ്ടും പാലം വന്നതുകൊണ്ടും ഇപ്പം അമ്പലത്തിലോട്ടുള്ള ആ ഒരു പരിപാടിയില്ല. നേരെ ചെന്ന് അമ്മയുടെ വീട്ടിലോട്ട് പോകുന്നു, കുറച്ച് നേരം ഇരിക്കുന്നു, തിരിച്ച് വരുന്നു, അങ്ങനെയാണ്. അതുകൊണ്ട് ഇന്ന് എന്തായാലും പോയി കയറി തൊഴണമെന്നൊക്കെ പറഞ്ഞായിരുന്നേ. എന്നിട്ട് നേരെ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയിട്ട് ചന്ദനം തൊഴണം കേട്ടോ. അവിടുത്തെ കണ്ണാടി നോക്കുമ്പോൾ എനിക്കെന്തോ എന്നെ തന്നെ നല്ല ഭംഗിയായിട്ട് തോന്നും. അതുകൊണ്ട് ഞാൻ ചുമ്മാ അതിനകത്ത് നോക്കി നിൽക്കാറുണ്ട്. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമുക്ക് അമ്പലത്തിലൊക്കെ കണ്ണാടി കാണുമ്പോൾ ഒരു കോൺഫിഡൻസ്, ഇല്ലാത്ത കോൺഫിഡൻസ് അങ്ങ് ഉണ്ടാവും. എന്നിട്ട് കുറച്ച് നേരം അതിനകത്ത് നോക്കി നിന്നിട്ട് വേറൊരമ്മ ചന്ദനം വരാൻ തൊടാൻ വന്നപ്പോൾ ഞാനങ്ങ് മാറിക്കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാനും അമ്മയും കൂടി ഒരു സെൽഫിയൊക്കെ എടുത്തോണ്ട് അവിടെ ഇരിക്കുകയാണേ. എന്നിട്ട് ഇറങ്ങിയിട്ട് അമ്മ പറഞ്ഞു അവിടെ അമ്പലക്കുളത്തിൽ നല്ല മീനൊക്കെ ഉണ്ട്, എന്ന് വെച്ചാൽ നമ്മൾ ഈ ഫാൻസി മീനൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അമ്മ എന്നെ അവിടെ പിടിച്ച് നിർത്തി കേട്ടോ. അമ്മ കണ്ടിട്ടുണ്ടെന്നും പറഞ്ഞ് ഞങ്ങൾ പിന്നെ അത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഒന്നും കാണാൻ വയ്യായിരുന്നേ. എന്നിട്ട് നേരെ ആ കട, ആദ്യം നമ്മൾ എണ്ണ മേടിച്ച കടയുണ്ടല്ലോ അവിടെ തന്നെ വന്ന് രണ്ടെണ്ണയും കൂടി മേടിച്ച്. കാരണം നമുക്ക് ഓച്ചിറയിലെ കാവിലോട്ടും വേണമായിരുന്നു, വീട്ടിലെ കാവിലോട്ടും വേണമായിരുന്നു, പിന്നെ അമ്പലത്തിലോട്ടും വേണമായിരുന്നു. അങ്ങനെ മേടിച്ചുകൊണ്ട് നേരെ ഞാനും അമ്മയും കൂടെ വണ്ടി എടുത്തോണ്ട് വീട്ടിലോട്ട് പോവാണേ. വീട്ടിലോട്ടെന്ന് വെച്ചാൽ ഓച്ചിറ വീട്ടിലോട്ട്. അവിടെ ചെന്നപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് കൂട്ട് തന്നെ ടെലിപ്പതി മെസ്സേജ് കിട്ടിയെന്നൊക്കെ ഞാൻ പറയാറില്ലേ, അതുകൂട്ടാണ് കേട്ടോ. വല്യമ്മ അവിടെ നോക്കിയിരിക്കും, നമ്മൾ ആരെങ്കിലും വരുമെന്ന് അറിയാം കേട്ടോ. ഒരവധി ദിവസമൊക്കെ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ അങ്ങോട്ട് ചെല്ലുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ തന്നെ ആയിരിക്കണമെന്നില്ല, വേറെ ആരെങ്കിലുമൊക്കെ വരും. വന്നപ്പോൾ തന്നെ ഞങ്ങൾ നേരെ അങ്ങ് കാവിൻ്റെ അവിടോട്ട് വിളക്ക് കത്തിക്കാം, എന്തായാലും എണ്ണയും കൊണ്ട് വന്നതല്ലേ എന്നും പറഞ്ഞ് നേരെ അങ്ങ് കാവിൻ്റെ അവിടോട്ട് കയറും കേട്ടോ. നല്ല മഴയാണ് കേട്ടോ ഇവിടെയൊക്കെ, അതുകൊണ്ട് നല്ല പുല്ലൊക്കെ പിടിച്ച് നിപ്പുണ്ട്. ഇനി മഴയൊക്കെ കഴിഞ്ഞിട്ട് വൃത്തിയാക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു, കാരണം അല്ലെങ്കിൽ പിന്നെയും പിന്നെയും ഇങ്ങനെ കിളിച്ചുകൊണ്ടേ ഇരിക്കും. അപ്പം നേരെ ഞങ്ങൾ കയറി അങ്ങ് വിളക്ക് കത്തിക്കുകയും ചന്ദനത്തിരി കത്തിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. വീട്ടിൽ കാവൊക്കെ ഉള്ളവർക്കറിയാം, നമ്മൾ എവിടെ പോയ ഏത് അമ്പലത്തിൽ പോയെന്ന് പറഞ്ഞാലും നമുക്ക് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് ഇങ്ങോട്ടൊരു വിളക്ക് കത്തിക്കുന്ന അങ്ങനത്തെയൊക്കെ ശീലമായിരിക്കും. ഞങ്ങൾക്കും അങ്ങനെയാണ് കേട്ടോ. ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കാവിലെ പൂജയൊക്കെ. അന്ന് എല്ലാവരും കൂടി കൂടുമ്പോൾ നല്ല രസമാണ് കേട്ടോ. എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു അടിപൊളി ബട്ടർഫ്ലൈ ഇരിക്കുന്നുണ്ട്. പിന്നെ അതിനെ കുറേ നേരം വീഡിയോക്കകത്ത് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നോക്കിയപ്പോൾ ഇത് കണ്ടോ, ഇത് കൊടമ്പുള്ളിയാണ് കേട്ടോ. ഇതിനകത്തെ പൾപ്പ് ഒഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് എന്നിട്ട് ഞാനും അമ്മയും കൂടാണ് കേട്ടോ ആദ്യം അമ്പലത്തിലോട്ട് പോയത്.
ഒരെണ്ണം എടുത്ത് കഴിച്ചു.
കാരണം വല്യമ്മയ്ക്ക് ഒരു ഫ്രണ്ടുണ്ട് വീടിൻ്റെ അപ്പുറത്ത്. അപ്പം ആ ഫ്രണ്ടും കൂടി വരുന്നെന്ന് പറഞ്ഞായിരുന്നു. അന്നേരം ആളൊരുങ്ങാഞ്ഞത് കൊണ്ട് തന്നെ ഞാനും അമ്മയും കൂടെ നേരെ വന്ന് തൊഴുതിട്ട് അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് എന്നിട്ട് കയറി തൊഴുത് കേട്ടോ. ഓച്ചിറ അമ്പലത്തിൽ തൊഴുന്നെന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ സമയമെടുക്കും. കാരണം നമ്മൾ പടിഞ്ഞാറും കിഴക്കും എല്ലാം തൊഴുത് വരുമ്പോഴത്തേനും ഒരു സമയമെടുക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രസാദമൊക്കെ എടുത്ത് എന്നിട്ട് തൊഴുതുകൊണ്ടിരിക്കുമായിരുന്നു. കർക്കിടക മാസം ആയതുകൊണ്ട് മറ്റേ വായനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ട് കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഞാനും അമ്മയും കൂടി അപ്പുറത്ത് കിഴക്കേ സൈഡിലോട്ട് തൊഴാൻ പോയി.
പിന്നെ അവിടെ ചെന്ന് തൊഴുതു കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാവരും അറിയാവുന്നവരാണ്, ഒരുവിധപ്പെട്ട അവിടങ്ങളിലുള്ള എല്ലാവരെയും നമുക്കറിയാം. അപ്പോൾ അമ്മയ്ക്കറിയാവുന്നവരെയൊക്കെ കണ്ട് അമ്മ കുറച്ച് നേരം നിന്ന് കാര്യമൊക്കെ പറഞ്ഞ്, എന്നിട്ട് നമ്മൾ കൊണ്ടുവന്ന എണ്ണ നമ്മൾ എന്തുവാ വിളക്കിലൊക്കെ ഒഴിച്ചു കേട്ടോ. ഒഴിച്ചു കഴിഞ്ഞിട്ട് പ്രസാദം മേടിച്ച്. പ്രസാദം മേടിച്ചപ്പോഴാണ് ഒരു ട്വിസ്റ്റ്. പണ്ട് അമ്മ പഠിപ്പിച്ചതാണ് കേട്ടോ പൂജാരിയെ. പഠിപ്പിച്ചതെന്ന് വെച്ചാൽ അമ്മയുടെ ട്യൂഷൻ സ്റ്റുഡൻറ്റ്, ട്യൂഷൻ എടുത്താണ് കേട്ടോ അമ്മ. അമ്മയും അമ്മൂമ്മയും കൂടി ട്യൂഷൻ എടുക്കുമായിരുന്നു പണ്ട് അമ്മയുടെ കല്യാണത്തിന് മുന്നേയൊക്കെ. അപ്പോൾ അന്നൊക്കെ പഠിപ്പിച്ചതായിരുന്നു. ഇങ്ങനെ ചിരിയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും അന്ന് പിള്ളേരെയൊക്കെ എടുത്തിട്ട് അടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ടീമാണ് കേട്ടോ. ഇന്നൊക്കെ ആയിരുന്നെങ്കിൽ എന്നെ അകത്ത് പോയത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയ പ്രസാദം നമ്മൾ അവിടെ നിന്ന് എല്ലാവർക്കും കൊടുത്തു കേട്ടോ. എന്നിട്ട് നേരെ നമ്മളും അത് ഇച്ചിരി കുടിച്ചിട്ട് ചോറുണ്ണാൻ വേണ്ടി കയറാൻ പോയി. ഒട്ടും തിരക്കില്ലായിരുന്നേ. സാധാരണ ഇങ്ങനല്ല, അവധി ദിവസങ്ങളിലൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ക്യൂ നിൽക്കണം. അങ്ങ് എന്തുവാ റോഡ് സൈഡിൽ വരെയൊക്കെ ക്യൂ നിന്ന് കയറിയിട്ടുണ്ട്. ഇന്ന് ഒട്ടും തിരക്കില്ലായിരുന്നു, നേരെ വന്നങ്ങ് കയറി. ഞാൻ മുന്നേ അമ്പലത്തിൽ നിന്നൊക്കെ കഴിക്കുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്പലത്തിൽ നിന്നൊക്കെ കഴിക്കുന്ന ഫുഡ്. എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ, അതും എനിക്ക് കഞ്ഞി മുതിരയും കഞ്ഞി അസ്ത്രവും അതൊക്കെ കിട്ടുവാണെങ്കിൽ ഞാൻ എത്ര വേണമെങ്കിലും കുടിക്കും കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അമ്പലത്തിലെ ചോറും കഞ്ഞിയും മാത്രമല്ല, പള്ളിയിൽ നോമ്പ് സമയത്ത് കിട്ടുന്നൊരു കഞ്ഞിയുണ്ടല്ലോ, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. എനിക്കറിഞ്ഞൂടാ, അതിനൊക്കെ എനിക്കങ്ങ് ഭയങ്കര പ്രത്യേക ടേസ്റ്റാണ് തോന്നുന്നത്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ടേസ്റ്റല്ല എന്തായാലും അമ്പലത്തിൽ നിന്നും പള്ളിയിൽ നിന്നൊക്കെ കിട്ടുന്ന സാധനങ്ങൾക്ക്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചോറൊക്കെ മേടിച്ചുകൊണ്ട് നേരെ വന്ന് രണ്ട് കസേര അടപ്പുണ്ടായിരുന്നു, അതിൽ കയറി ഇരുന്ന്. ആദ്യം രണ്ട് കസേര ഞങ്ങൾ ഒത്തിരി നോക്കിയാണ് കണ്ടുപിടിച്ചത്. ഞങ്ങൾക്ക് കസേര കിട്ടിക്കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ഇഷ്ടം പോലെ കസേര വെറുതെ കിടക്കുന്നു. അതല്ലെങ്കിലും അങ്ങനാണല്ലോ. പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഊണിന്. പായസമൊക്കെ കൂട്ടി കഴിച്ചിട്ട് ഞാൻ നേരെ ഇറങ്ങി ഞങ്ങൾ ആ അമ്പലത്തിൻ്റെ അവിടെ കുറച്ച് നേരം ഇരുന്ന് കേട്ടോ. അവർ മൂന്നുപേരും കൂടെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയാണ്. ഞാൻ കുറച്ച് നേരം അതൊക്കെ വീഡിയോ എടുത്ത് ഞാൻ അവിടെ മണ്ണിൽ ഇങ്ങനെ എൻ്റെ പേരൊക്കെ എഴുതി കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നേ കുറേ നേരം. അത് കഴിഞ്ഞിട്ട് വേറെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, അതിനുവേണ്ടി ഇറങ്ങിയതാണ്. നമ്മുടെ മലരിക്കലെ ആമ്പൽപ്പാടമല്ല കേട്ടോ ഈ കാണുന്നത്, ഓച്ചിറ അമ്പലത്തിൻ്റെ കുളമാണ്. ഇതിനകത്ത് ഇഷ്ടം പോലെ ആമ്പൽ കളിക്കും, നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ ഉച്ച സമയം ആയതുകൊണ്ട് എല്ലാം വാടി നിൽക്കുവാണേ. അത് കഴിഞ്ഞിട്ടൊന്ന് ATM-ൽ കയറണമായിരുന്നു. ATM-ലും കയറിയിട്ട് പോകാൻ പോസ്റ്റ് ഓഫീസിലൊക്കെ ആയിരുന്നു കേട്ടോ പോകേണ്ടത്. അതിനുവേണ്ടി ഇറങ്ങിയപ്പോഴാണ് അമ്മയുടെ കയ്യിൽ അമ്മ ഇട്ട് കറക്കി, വണ്ടിയുടെ താക്കോല് കയ്യിലിട്ട് കറക്കിക്കൊണ്ടാണ് വന്നത്. നോക്കിയപ്പോൾ കൈ താക്കോലില്ല. പിന്നെ അത് നോക്കിയുള്ള ഓട്ടമാണ് ഈ ഓടിക്കൊണ്ടിരിക്കുന്നത് എല്ലാവരും കൂടെ. അമ്മയാണെങ്കിൽ ഓടുന്നുണ്ട്, എങ്ങോട്ടാ എവിടാ പോയതെന്നൊന്നും അമ്മയ്ക്ക് അറിഞ്ഞൂടാ. എന്നാലും എവിടെങ്കിലും കാണുമെന്നും പറഞ്ഞ് അങ്ങ് പോവാണ്, താഴെയൊക്കെ നോക്കി നോക്കി പോവാണേ. അങ്ങനെ കുറേ നേരം നടന്ന് കിട്ടിയില്ല സംഭവം. അവസാനം വന്നിട്ട് രസീത് കൗണ്ടറിൽ ചെന്ന് ചോദിച്ചപ്പോൾ അവിടെ ആരോ എടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ചിരി ഒന്ന് നോക്കിക്കേ, അമ്മ കൊണ്ട് കളഞ്ഞതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ ചിരിക്കുന്നത്. ഇനി നമ്മൾ വല്ലതായിരുന്നു കൊണ്ട് കളഞ്ഞതെങ്കിൽ കാണാമായിരുന്നു മുഖത്തെ ഭാവം. അമ്മ തന്നെ കൊണ്ട് കളഞ്ഞ് അമ്മയ്ക്ക് തന്നെ കിട്ടിയപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. പിന്നെ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ എണ്ണിറ്റ് പോയില്ലേ, അവിടെ തന്നെ ചെന്ന്. അവിടെ ചെന്നപ്പോഴത്തേന് ഒരാളാണെങ്കിൽ താക്കോല് കിട്ടിയതൊന്നും അറിയാതെ അന്വേഷിച്ച് നടന്നിട്ട് വന്ന് ക്ഷീണിച്ച് അവിടെ ഇരിക്കുകയാണ്. പിന്നെ ഞാനും അമ്മയും അവിടെ ഇരുന്ന്, കാരണം നടന്ന് നടന്ന് ക്ഷീണിച്ചായിരുന്നു, കാരണം കുറേ തിരക്കി നടന്നായിരുന്നേ.
അപ്പോൾ നോക്കിയപ്പോൾ പിള്ളേരെല്ലാവരും ഭയങ്കര കളി, ഭയങ്കര അടിച്ചു പൊളിച്ച് കളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്നാൽ പിന്നെ വീട്ടിലോട്ട് പോകാമെന്നും പറഞ്ഞ് നടന്നാണ് കേട്ടോ ഞങ്ങൾ അമ്പലത്തിലോട്ട് വന്നത്. അപ്പോൾ നോക്കിയപ്പോൾ ദാ ഇവിടെ ഒരു ചേര ഇങ്ങനെ പത്തിയൊക്കെ വിടർത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ക്യാമറ ഓൺ ചെയ്തപ്പോഴത്തേക്കാണ് എന്റെ പാട്ടിന് പോയി. എന്നിട്ട് നമ്മൾ ഈസാക്കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ ഓച്ചിറ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്കിവിടെ കയറണം, എന്തെങ്കിലും മേടിക്കണമെന്ന്. അപ്പോൾ നമ്മൾ നേരെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചു. ദാ ഇത് കണ്ടോ, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണ് നേരത്തെ ഒരു വീഡിയോയിൽ ഗുരുവായൂർ പോകുമ്പോൾ അമ്മയൂർ പോകുന്ന കൂട്ടാണെന്ന് പറഞ്ഞത്. കാരണം നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജ് തുറക്കുന്നത് കൂട്ടാണ്. ഫ്രിഡ്ജ് തുറക്കുന്നു, സാധനം എടുക്കുന്നു, ഉടമസ്ഥൻ അവിടെ നോക്കി നിൽക്കുന്നു, നമ്മൾ വീട്ടിൽ കൊണ്ടുപോകുന്നു, അങ്ങനെയൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ ഇതാ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇത് സ്വാതന്ത്ര്യദിനം വരുമല്ലേ, അതുകൊണ്ട് ഫ്ലാഗിന്റെ ഒരു വെറൈറ്റി വെർഷനാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് വേണമെന്നുണ്ടായിരുന്നു. പിന്നെ അമ്മയോട് പറഞ്ഞ അമ്മ ആട്ടിയാലോ എന്ന് വിചാരിച്ച് ഞാൻ മിണ്ടാതെ കുറച്ച് നേരം ഇത് കണ്ടുകൊണ്ട് നിന്നു. എന്നിട്ട് അവിടെ നിന്ന് നേരെ സാധനമൊക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ ഓച്ചിറ വീട്ടിൽ ചെന്ന് കേട്ടോ. ഓച്ചിറ വീട്ടിൽ ചെന്ന് അവിടെ നിന്ന് ഞാൻ 2-3 മുട്ടായി മേടിച്ചിട്ടുണ്ടായിരുന്നു. മുട്ടായൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ നിന്നപ്പോഴത്തേനും നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ അപ്പൂപ്പനാണ്. അപ്പൂപ്പനെ കണ്ട് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞാനും അമ്മയും കൂടെ നേരെ വീട്ടിൽ പോകാമെന്നും പറഞ്ഞ് ഇറങ്ങി കേട്ടോ. ഇനി ഞങ്ങൾ കുറച്ച് വെറൈറ്റി വഴിയാണ് കേട്ടോ പിടിച്ചത്, എന്നും വരുന്ന വഴിയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ എല്ലാ റോഡിലെല്ലാം കുഴിയാണ്. അപ്പോൾ കുഴിയില്ലാത്ത റോഡ് നോക്കി പോയതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലായിടവും കുഴിയാണ്. തമ്മി ഭേദം തൊമ്മനെന്ന് പറയുന്നത് കൂട്ട് സാധാരണ വരുന്ന അത്രയും കുഴിയില്ലാത്തത് കൊണ്ട് ഇത് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. എന്നിട്ട് നമ്മൾ നമ്മുടെ പാലത്തെ തന്നെ എത്തിയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ പറഞ്ഞാണ് പാലത്തിന്റെ ഭംഗി, ഇനി ഞാനൊന്നും പറയുന്നില്ല. വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞ അമ്മച്ചി എന്നെ തിരക്കുന്നു. ഞാൻ അപ്പം തന്നെ നേരെ ഒന്ന് കിടക്കണമെന്നൊക്കെ വിചാരിച്ചാണേ വന്നത്. അമ്മച്ചി എന്തിനാണ് തിരക്കിയെന്ന് അറിയാൻ വേണ്ടി ഓടി ഇവിടോട്ട് വന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ഇവിടെ അങ്ങ് ഇരുന്ന് അപ്പോഴത്തേനും എന്റെ ഫോണിന്റെ ചാർജ് തീർന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പോൾ എപ്പോഴും പറയുന്നത് തൊട്ട് like, share and subscribe. Tata.